നമസ്കാരം, Matter Online Academy യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാളമാണ് പഠിക്കുന്നത്. മലയാളത്തിലെ മുൻവർഷ ചോദ്യങ്ങൾ, വിവിധ KERALA PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള മലയാളം ചോദ്യങ്ങളും അവയുടെ വിശദീകരണവുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഒരു 20 മിനിറ്റ് കൊണ്ട് 2024 നടന്ന പരീക്ഷകളിലെ വിവിധ PSC പരീക്ഷകളിലെ മലയാളം ചോദ്യങ്ങളെല്ലാം അങ്ങ് പഠിക്കാൻ പോവാണ്. അപ്പൊ ശ്രദ്ധിച്ചിരുന്ന 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. ഒരു 5ഓ 6ഓ ക്വസ്റ്റ്യൻ പേപ്പറിലെ മലയാള ചോദ്യങ്ങൾ മൊത്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പൊ വേഗം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത്. പുത്രൻ, പുത്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മകനാണ് അല്ലെ? പുത്രൻ എന്ന് പറഞ്ഞാൽ മകനാണ്. മകൻ, സുതൻ, തനയൻ, തനുജൻ, ആത്മജൻ, ഇതെല്ലാം പുത്രന്റെ പര്യായമാണ്. ഓപ്ഷൻസിൽ നോക്കൂ, ജനകൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ജനകൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അച്ഛനാണ് അല്ലെ? ജനകൻ അച്ഛനും ജനനി അമ്മയുമാണ്. ബാക്കി തനയൻ, ആത്മജൻ, തനുജനൊക്കെ പുത്രന്റെ പര്യായമാണ്. സോ ഇവിടെ പുത്രന്റെ പര്യായമല്ലാത്തത് ഓപ്ഷൻ എ ആണ്, ജനകൻ. അടുത്ത് നോക്കൂ, തീക്കനൽ എന്നത് ചേർത്തെഴുതുക. തീക്കനൽ, തീക്കനൽ എന്നത് ചേർത്തെഴുതുന്ന സമയത്ത് തീ പ്ലസ് കനലാണ്. അത് ചേർത്തെഴുതുമ്പോൾ തീക്കനൽ എന്നാകും. ഈ കാ ഇരട്ടിക്കും. നോക്കൂ, ഈ കായ് ഇവിടെ ഇരട്ടിച്ചു. സോ ദ്വിത്വസന്ധിയാണ് വരുന്നത് കേട്ടോ. ഒരു വർണ്ണം ഇരട്ടിക്കുമ്പോൾ ദ്വിത്വസന്ധി. So the answer is option C, തീക്കനൽ. 800 എന്ന പദം പിരിച്ചെഴുതുക. നമ്മൾക്ക് തന്നിരിക്കുന്നത് 800 എന്ന പദമാണ്. അത് പിരിച്ചെഴുതുന്ന സമയത്ത് എൺ പ്ലസ് 100, ഈ നാ പോയിട്ട് പകരം ഒരു നാ വരും. ഒരു വർണ്ണം പോയി മറ്റൊന്ന് വന്നാൽ ആദേശസന്ധി. സോ എൺ പ്ലസ് 100, ഓപ്ഷൻ ബി ആണ് ആൻസർ. കൂപമണ്ഡൂകം എന്ന് പറഞ്ഞാൽ യാതൊരു കാര്യത്തെ പറ്റിയോ അറിവില്ലാതെ ഒരു കിണറ്റിലെ തവളയായിട്ട് ജീവിക്കുക. കിണറ്റിലെ തവളയ്ക്ക് അതാണ് ഇല്ലേ ലോകം. അപ്പോൾ അതിന് പുറത്തൊരു ലോകമുണ്ടെന്ന് കിണറ്റിലെ തവളയ്ക്ക് അറിയില്ല. അപ്പൊ കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് ഈ കൂട്ടത്തിൽ? ലോകവിവരം ഇല്ലാത്തവൻ. ഓപ്ഷൻ സി ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്കു മാത്രമേ ശരിയായിട്ട് എഴുതിയിട്ടുള്ളൂ. അതേത്? നിഘണ്ടു ശരിയായിട്ടാണോ എഴുതിയിരിക്കുന്നത്? അല്ല അല്ലെ, ഈ ഘായാണ് വേണ്ടത്, നിഘണ്ടു. ലേഖകൻ ശരിയാണ് അല്ലെ, ഓപ്ഷൻ ബി ശരിയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ശബ്ദം തെറ്റല്ലേ, ഈ ദായാണ് വേണ്ടത്. കൃത്യനിഷ്ഠയല്ല, കൃത്യ നിഷ്ഠ, ഇതാണ് കേട്ടോ കൃത്യനിഷ്ഠ. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? പൂജക ബഹുവചനം എന്ന് പറയുമ്പം ഒരാളെ ഉണ്ടാകൂ, ഏകവചനമായിരിക്കും. പക്ഷെ നമ്മൾ ബഹുമാനം മൂലം, ബഹുമാനം കാരണം നമ്മൾ ബഹുവചനത്തിൽ പറയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് വൈദ്യർ, നമ്മൾ വൈദ്യരുടെ അടുത്ത് പോവാന്ന് പറഞ്ഞാൽ ഒരാളെ ഉണ്ടാവൂലേ. അതുപോലെ ആചാര്യർ, നമ്മുടെ മഹാഭാരതത്തിലുള്ള ദ്രോണർ, ഭീഷ്മർ, കൃപർ അല്ലെ, അതൊക്കെ അർ അല്ലെങ്കിൽ അൾ ചേർത്തിട്ട് നമ്മൾ ബഹുമാന രൂപത്തിൽ പറയാം. അപ്പൊ ഈ കൂട്ടത്തിൽ ഏതാ? കുട്ടികൾ ബഹുവചനമാണ്, സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്, ഗുരുക്കൾ ഓപ്ഷൻ സി, പുരുഷന്മാർ ഒരുപാട് പേരുണ്ട്. So answer option C. മേഘം എന്നർത്ഥം വരുന്ന പദം ഏത്? മേഘം എന്നർത്ഥം വരുന്ന പദം. ഓക്കെ, വഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നിയാണ് കേട്ടോ, തീ. വഗ്നി സന്തപ്ത ലോഹസ്താമ്പു ബിന്ദുന അല്ലെ, ചുട്ടുപഴുത്ത ഇരുമ്പിൽ വീഴുന്ന വെള്ളത്തുള്ളി എന്ന് പറഞ്ഞ വരികളുണ്ട് എഴുത്തച്ഛന്റെ. വാരിധി, വാരിധി എന്ന് പറഞ്ഞാൽ സമുദ്രം, വാരി എന്ന് പറഞ്ഞാൽ ജലം, വാരിധി സമുദ്രം, വാരിതം വാരിയെ ദാനം ചെയ്യുന്നത് മേഘമാണ്. വാരിതം, നീരതം, ജലതം. എന്തൊക്കെയാണ് പര്യായം വരുന്നത്? ജലതം വരുന്നുണ്ട്, നീരതം വരുന്നുണ്ട് അല്ലെ, അംബുദം വരുന്നുണ്ട്. ഇതൊക്കെ മുകിൽ, ഇതൊക്കെ എന്താണ്? മേഘത്തിന്റെ പര്യായമാ. വാരിജം എന്ന് പറഞ്ഞാൽ താമരയാണ് കേട്ടോ, താമര, വാരിയിൽ ജനിക്കുന്നത്. ദൃഢം എന്ന പദത്തിന്റെ വിപരീതം. ദൃഢം എന്ന് പറഞ്ഞാൽ എന്താണ്? ബലമുള്ളത് അല്ലെങ്കിൽ ഒന്നിച്ചുള്ളത് അല്ലെ. ശിഥിലം, ദൃഢത്തിന്റെ വിപരീതം എന്താണ്? ശിഥിലം. ഓക്കെ. രാജാവും ഋഷിയുമായവൻ രാജർഷി. ഇതൊക്കെ എല്ലാവർക്കും സീരിയൽ കാണുന്ന ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ. രാജാവും ഋഷിയുമായത് ആയവനെ പറയുന്ന പേരാണ് രാജർഷി. സുതൻ, ഞാൻ നേരത്തെ പറഞ്ഞു മകൻ എന്നാണ് അർത്ഥം. സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം ചോദിച്ചാൽ സുധ, മകൾ, തനയ, ആത്മജ, മകൾ കേട്ടോ. അപ്പൊ സുധ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം, സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം സുധ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, പിരിച്ചെഴുതുക. അവൻ എന്ന പദം പിരിച്ചെഴുതുകയാണെങ്കിൽ ആ പ്ലസ് അൻ ആണ് അവൻ. വ് ആഗമിച്ചു അല്ലെ, ആഗമസന്ധി. ഓപ്ഷൻ സി ആണ് ആൻസർ. ആൻസർ വരുന്നത് ഓപ്ഷൻ സി. ശരിയായ പദം എഴുതുക. ആഖ്യാനം. ഏതാണ് ശരിയായ പദം? ആഖ്യാനം. ഓപ്ഷൻ എ ആണ് കറക്റ്റ്, ഓപ്ഷൻ എ. കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല്. കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം നമ്മൾ പറയൂലേ, നാടോടുമ്പോൾ നടുവേ ഓടണം, ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം എന്നൊക്കെ കേൾക്കൂലേ. അതായത് ഓരോ കാലത്തിനും ദേശത്തിനും അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. സോ ഇവിടെ ഏതാണ്? നാടോടുമ്പോൾ നടുവേ ഓടണം, option D. Every potter praises his own pot. ഓരോ കലമുണ്ടാക്കുന്ന അല്ലെ, പോട്ടർ എന്ന് പറഞ്ഞാൽ ആരാണ്? കുടമുണ്ടാക്കുന്ന ആള്. അയാളുടെ തന്നെ സൃഷ്ടിയെ എന്താ പറയാ, നല്ല ബെസ്റ്റ് ആക്കിയിട്ട് പറയും, നന്നായിട്ട് പ്രശംസിച്ചു പറയും. അപ്പൊ ഓരോരുത്തർക്കും അവരവരുടെ സൃഷ്ടി, ഓരോരുത്തർക്കും അവരവരുടെ സൃഷ്ടി സൂപ്പർ ആയിരിക്കും. അപ്പൊ ആ അർത്ഥം വരുന്നത് ഏതാ നമ്മൾ പറയില്ലേ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓരോരുത്തർക്കും അവരവരുടെ മക്കളും അവരവരുടെ സൃഷ്ടികളും ഏറ്റവും നല്ലതായിരിക്കും. വിപരീത പദം വിയോഗം. വിയോഗത്തിന്റെ വിപരീതം എന്താ? അതെല്ലാവർക്കും അറിയാം, സംയോഗം, കൂടിച്ചേരല്ലേ. വിയോഗം, സംയോഗം, ഓപ്ഷൻ എ.
ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വിഹഗം, വിഹഗം എന്ന് പറഞ്ഞാൽ എന്താ? വിഹായസിൽ ഗമിക്കുന്നത്. വിഹായസ് എന്ന് പറഞ്ഞാൽ ആകാശമാണ്. ആകാശത്തിൽ ഗമിക്കുന്നത് ആരാ? പക്ഷി. വിഹഗം പക്ഷിയാണ്. Option D. പിന്നെ ചേർത്തെഴുതുക. ദുഹ പ്ലസ് ജനം, ദുർജനമാണ് കേട്ടോ. ദുർജനം ഓപ്ഷൻ സി ആണ്. ഈ വിസർഗ ചിഹ്നം മാറി എർ വരും, ദുർജനം. ശരിയായ ജോഡി ഏത്? പര്യായ പദം വെച്ചിട്ടാണ് ജോഡി തന്നിരിക്കുന്നത്. മുഖം, വദനം, ആനന്ദം തെറ്റാണ്. ആനനം എന്നാണെങ്കിൽ ശരിയായിരുന്നു കേട്ടോ. വദനം, ആനനം എന്നാണെങ്കിൽ ശരിയായിരുന്നു. തോഴൻ, ചങ്ങാതി, അനിലൻ. അനിലൻ എന്ന് പറഞ്ഞാൽ കാറ്റാണ്. ആരാണ്? കാറ്റ്. മഞ്ഞ്, നീഹാരം, തുഷാരം ശരിയാണ് അല്ലേ? മഞ്ഞിന്റെ രണ്ട് പര്യായമാണ് നീഹാരം, തുഷാരം, ഹിമം, അതൊക്കെ മഞ്ഞാണ്. വീഥി, വഴി, പത. ഇത് തെറ്റിക്കാൻ വേണ്ടി കൊടുത്തതാണ്, പാതയാണെന്ന് വിചാരിക്കരുത്. പാതയാണെങ്കിൽ ശരിയായിരുന്നു, പക്ഷെ ഇത് പത തെറ്റാണ്. എതിർലിംഗം ഭൃത്യ. ഭൃത്യ എന്നതിന്റെ വിപരീതം എന്താ? ഭൃത്യൻ. ഭൃത്യ, ഭൃത്യൻ. ദിഗ്വിജയം എന്ന പദത്തോട് യോജിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ദിഗ്വിജയം, ദിക്കുകളെ ജയിക്കൽ. ദിക്കുകളെ ജയിക്കലാണ് ദിഗ്വിജയം. ഓപ്ഷൻ ഡി വളരെ സിമ്പിൾ ആണ് അല്ലേ? അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ 2024 ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ രണ്ടാം ഘട്ടത്തിലെ ചോദ്യപേപ്പറിൽ ആണിത്. അപ്പൊ ഇതിലെ മലയാളം ചോദ്യങ്ങൾ കുറച്ച് ടഫാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ തെറ്റിപ്പോവാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് അധികവും. പിന്നെ കുറേയൊക്കെ കുറച്ച് ടഫായിട്ട് നമ്മൾ അധികം കണ്ട് കേട്ട് പരിചയമില്ലാത്ത ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും നോക്കാം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ആരോഗ്യ ശരീരം, അരോഗ ശരീരം, അരോഗ്യ ശരീരം, അരോഗ ശരീരം. കറക്റ്റ് ആയിട്ടുള്ളത് അരോഗ ശരീരമാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്, ആ രോഗ ശരീരം. പോട്ടെ പ്ലസ് അവൻ, മിക്കവരും തെറ്റിച്ചിട്ടുണ്ടാവും. പോട്ടെ പ്ലസ് അവൻ ചേർത്ത് എഴുതുമ്പോൾ രണ്ടും ശരിയാണ് കേട്ടോ. രണ്ട് രീതിയിൽ രണ്ടും ശരിയാണ്. പോട്ടവൻ എന്ന് പറഞ്ഞാലും ശരിയാണ്, പോട്ടേയവൻ എന്ന് പറഞ്ഞാലും ശരിയാണ്. നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പോട്ടെ പ്ലസ് അവൻ എന്ന് ചേർത്ത് എഴുതുമ്പോൾ പോട്ടവൻ എന്നും ശരിയാണ്, പോട്ടേയവൻ എന്നുള്ളതും ശരിയാണ്. ഒന്നും രണ്ടും ശരി എന്നുള്ളതാണ് ആൻസർ. കാട്ടിനേൻ, കാട്ടി പ്ലസ് ഏൻ, അതിലാർക്കും സംശയമില്ലല്ലോ. കാട്ടി പ്ലസ് ഏൻ ആണ് കാട്ടിനേൻ. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത തെറ്റില്ലാത്ത വാക്യം തെരഞ്ഞെടുത്ത് എഴുതുക. ഭാരതീയരെല്ലാവരും സ്നേഹോദര ഭാവത്തോടുകൂടി വർത്തിക്കണം. സ്നേഹോദരം എന്ന് പറയില്ല, സ്നേഹാദരം എന്നേ പറയൂ. അപ്പൊ നോക്കൂ, ഭാരതീയരെല്ലാവരും സ്നേഹാദര ഭാവത്തോടുകൂടി വർത്തിക്കണം. അക്ഷരത്തെറ്റൊന്നുമില്ല, കറക്റ്റ് ആണ്. ഭാരതീയർ എല്ലാവരും സ്നേഹോധാര, കണ്ട ഈ ധായ ഒരിക്കലും വരില്ല, തെറ്റാണ്. ഭാരതീയരെല്ലാവരും സ്നേഹ ഉദര, കണ്ടോ, ഇതും തെറ്റാണ്. സോ ഓപ്ഷൻ ബി ആണ് കേട്ടോ ഇവിടെ ആൻസർ. ഭാരതീയരെല്ലാവരും സ്നേഹാദര ഭാവത്തോടുകൂടി വർത്തിക്കണം.
No action seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനം. No action seems to be called for on our part. നമ്മുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഭാഗത്തു നിന്നും എടുത്ത നടപടി ഉചിതമായി തോന്നുന്നില്ല, അങ്ങനെ എന്തായാലും പറയില്ല. സോ അത് തെറ്റാണ്. പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രവൃത്തി എടുക്കാൻ വിളിച്ചതായി കാണുന്നില്ല, അതും തെറ്റാണ്. നമ്മൾ ആവശ്യപ്പെട്ടതിന് ഒരു പ്രതികരണം ഉണ്ടായില്ല, അതും തെറ്റാണ്. നമ്മുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നില്ല, അതാണ് correct. No action seems to be called for on our part. നമ്മുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. തേൻ എന്ന അർത്ഥം വരുന്ന മലയാള പദം തേൻ. തേൻ എന്ന അർത്ഥം വരുന്ന മലയാള പദം ഏതാ? മധുഭ്രം, മധുപം, മധ്വകം, മധൂലി. മധൂലിയാണ് കേട്ടോ ശരിയായ ആൻസർ. മധു, മരന്തം, മകരന്തം, മധൂലി, ഇതൊക്കെയാണ് തേനിന്റെ പര്യായങ്ങൾ. കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ, ഇട്ടേച്ചു പോവാനും വയ്യ എന്നതിന് സമാന സന്ദർഭത്തിൽ വരുന്ന മറ്റൊരു പഴഞ്ചൊല്ല്. കറക്റ്റ് ആയിട്ട് നോക്കണം, പഴഞ്ചൊല്ല് തന്നെയാ ചോദിച്ചിരിക്കുന്നത്. കക്ഷത്തിലിരിക്കുന്നത് വീഴുകയും അരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം. അത് കറക്റ്റാണ്, ഏകദേശം അർത്ഥം ശരിയാണെങ്കിലും അതൊരു പഴഞ്ചൊല്ലല്ല അല്ലെ, അതൊരു പ്രയോഗമാണ്, ഒരു ശൈലിയാണ്. മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ടിറക്കാനും വയ്യ, അതാണ് കറക്റ്റ് പഴഞ്ചൊല്ലായിട്ട് വരുന്നത്. അമ്മയോടുകൂടി മരിക്കുകയും വേണം, അച്ഛനോടുകൂടി ഇരിക്കുകയും വേണം. അതൊക്കെ നമ്മൾ അതിൻ്റെ ഒരു അർത്ഥത്തിൽ പറയുന്ന മറ്റു ചില പ്രയോഗങ്ങളാണ്. പാല് കൊടുത്ത കൈയിന് കൊത്തുക എന്നുള്ളത് ഒരു ബന്ധവുമില്ല. ബാക്കി മൂന്നെണ്ണം ഏകദേശം അർത്ഥം വൈസ് സെയിം ആവുന്നുണ്ട്. എതിർലിംഗം ചെട്ടി. ചെട്ടി എന്നതിന്റെ എതിർലിംഗ പദം ചോദിച്ചാൽ, സോറി, ചെട്ടിച്ചി. ചെട്ടിച്ചിയുടെ എതിർലിംഗ പദം ചെട്ടിയാണ് കേട്ടോ. ചെട്ടി, ചെട്ടിച്ചി, ചെട്ടി. മഞ്ഞപ്പട്ടുടുത്തവൻ, ഇത് പണ്ടേ നമ്മൾ പഠിക്കുന്നതല്ലേ. പീതം. പീതം എന്ന് പറഞ്ഞാൽ എന്താ? മഞ്ഞ നിറം അല്ലേ. പീതാംബരൻ. പീതമായ അമ്പരത്തോട് കൂടിയവൻ പീതാംബരൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ധൃതി, അധിക പേരും തെറ്റിച്ചിട്ടുണ്ടാവും. നമുക്ക് ധൃതി എന്ന് പറയുമ്പോൾ ആകെ രണ്ടർത്ഥേ അറിയൂ അല്ലേ, വേഗം, തിടുക്കം. പക്ഷേ ധൃതി എന്നതിന് ഉറപ്പ്, ഉറപ്പ്, ദൃഢത, സ്ഥൈര്യം എന്നുകൂടി അർത്ഥമുണ്ട് കേട്ടോ. അത് അധിക പേർക്കും അറിയാൻ ചാൻസ് ഇല്ല. നമ്മുടെ ശബ്ദധാരാവലിന്ന് നേരിട്ടെടുത്ത ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. ധൃതി എന്ന പദത്തിന് ഉറപ്പ്, സ്ഥൈര്യം, വേഗം, തിടുക്കം എന്നൊക്കെ അർത്ഥമുണ്ട്. സോ എല്ലാം ശരി എന്നുള്ളതാണ് ഇവിടുത്തെ ആൻസർ. എല്ലാം ശരി എന്നുള്ളതാണ് ആൻസർ. അപ്പം നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഡിഗ്രി ലെവൽ പ്രിലിംസ് 2024 ഒന്നാം ഘട്ട ചോദ്യ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മലയാളം ചോദ്യങ്ങളാണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. വിദ്യുത് ശക്തി. വിദ്യുത് ശക്തി എന്നുള്ളത് കറക്റ്റ് ആയിട്ട് എങ്ങനെ എഴുതുക? കറക്റ്റ് ആയിട്ട് വി ദ്യു ഈ ചായാണ് കേട്ടോ. വിദ്യുത് ശക്തി, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. രണ്ട് ചായാണ് വരുന്നത്, ഓപ്ഷൻ ബി. കുറെ തവണ നമ്മൾ പഠിച്ചതാണ്.
ശരിയായ വാക്യം കണ്ടെത്തുക. 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമി, 100 ചതുരശ്ര മീറ്റർ വിസ്താരമായ ഭൂമി, 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി, 100 ചതുരശ്ര മീറ്റർ വിസ്തീർണതയോടെയുള്ള ഭൂമി. PSCയുടെ ആൻസർ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഓപ്ഷൻ സി ആണ് ആൻസർ, 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി. പക്ഷെ നമ്മൾ സാധാരണ 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമി എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ ഡെയിലി ലൈഫിൽ. പക്ഷേ ആൻസർ സി ആണ്, ഓർത്ത് വെക്കുക, പ്രൊവിഷണൽ ആൻസർ കീയിലെ ആൻസർ ആണ്. എനിക്ക് ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിന്റെ ശരിയായ പരിഭാഷ. എനിക്ക് തലവേദനയുണ്ട്. പണ്ട് തൊട്ടേ ലീവ് ലെറ്റർ എഴുതുമ്പോൾ നമ്മൾ പറയുന്നത് അല്ലേ, I am suffering from headache and I am suffering from fever എന്നൊക്കെ. സോ ഓപ്ഷൻ ഡി ആണ്, I am suffering from headache. Headache തലവേദന. അറിയാനുള്ള ആഗ്രഹം. അറിയാനുള്ള ആഗ്രഹത്തെ നമ്മൾ എന്താ പറയാ? ജിജ്ഞാസ. ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം, ജിജ്ഞാസ. ഓപ്ഷൻ എ ആണ്. പക്ഷിക്കൂട് എന്ന പദത്തിന്റെ പര്യായം. പക്ഷിക്കൂട് ഏതാണ്? നീടമാണ് കേട്ടോ, നീടം. നീടത്തിൽ ജനിക്കുന്നത് എന്ന അർത്ഥത്തിൽ പക്ഷിയെ നീടജം എന്ന് പറയാറുണ്ട് കേട്ടോ. നീടജം പക്ഷിയാണ്. നീടം എന്ന് പറഞ്ഞാൽ അർത്ഥം പക്ഷിക്കൂട്, തെറ്റിക്കരുതേ. അതേസമയം നീടജം എന്ന് ചോദിക്കുവാണെങ്കിൽ പക്ഷിയാണ്, നീടജം പക്ഷിയാണ്. വാക് പ്ലസ് വാദം വാഗ്വാദം. വാക് പ്ലസ് വാദം വാഗ്വാദം. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അമരം എന്ന പദത്തിന്റെ വിപരീത പദം. അമരം. അമരം എന്ന പദത്തിന്റെ വിപരീതമാണ് അണിയം. എല്ലാവർക്കും അറിയണ്ടാവും, അമരം അണിയം. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്തുക. പഴഞ്ചൊല്ലാണ് വേണ്ടത്. അധികമായാൽ അമൃതും വിഷം, പഴഞ്ചൊല്ലാണ്, ഒരു സംശയമില്ല. ഞെട്ടില്ല വട്ടയില കടങ്കഥയാണ്. ഞെട്ടില്ല വട്ടയില പപ്പടമാണ് ഉത്തരം, കടങ്കഥയാണ്. ഭാഗീരഥ പ്രയത്നം ഒരു പ്രയോഗമാണ്, കഠിന പ്രയത്നം എന്നർത്ഥം വരുന്ന പ്രയോഗം. അതുപോലെയാണ് മനസാ വാച കർമ്മണ, അതും ഒരു പ്രയോഗമാണ്. സോ ഇവിടെ പഴഞ്ചൊല്ല് അധികമായാൽ അമൃതും വിഷം. ശരി ഉത്തരം തിരഞ്ഞെടുക്കുക. താവഴി. താവഴി എന്ന് പറഞ്ഞാൽ എന്താണ്? താവഴി അമ്മ വഴിയുള്ളത് അല്ലേ? തായ്, അമ്മ എന്ന് പറഞ്ഞാൽ തായ്, തായ് പ്ലസ് വഴിയാണ് താവഴി. ഓപ്ഷൻ സി ആണ് ആൻസർ. അതുപോലെ പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണ്? എന്റെ പെങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരാളെയാണ് അല്ലേ? ഒരാളെയാണ് പെങ്ങൾ എന്ന് പറയുന്നത്. സോ ഏതാണ്? ഏകവചനം. അല്ലെങ്കിൽ നമ്മൾ പെങ്ങന്മാർ എന്ന് പറയും. സോ പെങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകവചനം, ഓപ്ഷൻ ബി. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായവ ഏതെല്ലാം?
അടിമത്തം, ഐശ്ചികം, ആജാനബാഹു. ഇവിടെ നോക്കൂ, അടിമത്തം എന്ന പദമാണ് കറക്റ്റ് ആയിട്ടുള്ള പദം. അടിമത്തം. ഐശ്ചികം എന്നല്ല പറയുക, ഐച്ഛികമാണ് കേട്ടോ. ഐച്ഛികം കറക്റ്റ് ആയിട്ട് എഴുതുവാണെങ്കിൽ ഐ ഈച്ഛികം, ഐച്ഛികം. അതുപോലെ ആജാനബാഹു അല്ല, ആജാനുബാഹു. ആജാനുബാഹു ആണ് കറക്റ്റ്. സോ ഇവിടെ ഒന്ന് മാത്രമാണ് ശരി, ഓപ്ഷൻ എ ആണ് ആൻസർ. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ശരിയായ പ്രയോഗം ഏത്? അധ്യാപകൻ പഠിക്കാത്തതിന് കുട്ടിയെ ശകാരിച്ചു. അധ്യാപകൻ പഠിക്കാത്തതിന് അധ്യാപകനെ വേണം ശകാരിക്കാൻ, കുട്ടിയെ അല്ല. പഠിക്കാത്തതിന് അധ്യാപകൻ കുട്ടിയെ ശകാരിച്ചു, അത്ര കറക്റ്റ് അല്ല അല്ലെ? പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു, ശരിയല്ലേ? കുട്ടിയെ പഠിക്കാത്തതിന് അധ്യാപകൻ ശകാരിച്ചു എന്ന് പറയുന്നതും തെറ്റല്ല. എന്താ പറയാ, പദക്രമഭംഗം വരുന്നുണ്ട് അല്ലെ ബാക്കിയുള്ളതിലൊക്കെ. പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു, സി ആണ് കറക്റ്റ്. താഴെ കൊടുത്തിരിക്കുന്ന ശൈലിയുടെ മികച്ച മലയാള വിവർത്തനം ഏത്? Little drops of water make the mighty ocean. പലതുള്ളി പെരുവെള്ളം, ഒരു സംശയവുമില്ല അല്ലെ? കുറച്ച് കുറച്ച് ചേർന്നിട്ടാണ് വലുതുണ്ടാവുന്നത്. താഴെ പറയുന്നവയിൽ പർവ്വതത്തിന് പര്യായ പദമല്ലാത്തത്. പർവ്വതത്തിന്റെ പര്യായം അല്ലാത്തതാണ്. ചലം ഒരിക്കലുമല്ല. ചലം എന്ന് പറഞ്ഞാൽ ചലിക്കുന്നതാണ്. പർവ്വതമാണെങ്കിൽ എന്ത് വേണം? അചലമാവണം. അചലം. ഇത് ചലം ചലിക്കുന്നതാണ്, പർവ്വതം ചലിക്കൂല. ഗിരി, നഖം, ശൈലം അല്ലെ, അദ്രി, അതൊക്കെ പർവ്വതത്തിന്റെ പര്യായമാണ്. സോ ചലം അല്ല കേട്ടോ. ജംഗമം എന്ന പദത്തിന്റെ വിപരീതം സ്ഥാവരം. എല്ലാവർക്കും അറിയാം, സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? സോ ജംഗമത്തിന്റെ വിപരീതം സ്ഥാവരം. കർഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം കർഷക. കർഷക, ഓപ്ഷൻ ഡി ആണ് കർഷക. കയ്യാടിയെങ്കിലേ വായാടൂ. കൈ നന്നായി അനക്കി പ്രവർത്തിച്ചാൽ മാത്രമേ വായനങ്ങി തിന്നാൻ പറ്റൂ. എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം. പ്രവൃത്തി ചെയ്തെങ്കിലേ ഉപജീവനത്തിന് വഴിയുള്ളൂ. Option B. വിൺതലം എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? വിൺ പ്ലസ് തലം. വിൺ പ്ലസ് തലമാണ് വിൺതലം. Option A. കഞ്ചത്തോട് നേരായ മിഴിയുള്ളവൾ കഞ്ചനേർമിഴി. കഞ്ചത്തോട് നേരായ മിഴിയുള്ളവളാണ് കഞ്ചനേർമിഴി. Option D. Option D. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമാന പദമല്ലാത്തത് ഏത്? അങ്ങാടി, കമ്പോളം, ആപണകം, തെരുവ്. ഇത് അങ്ങാടി, കമ്പോളം, ആപണകം എന്നൊക്കെ പറഞ്ഞാൽ ചന്ത അല്ലെങ്കിൽ മാർക്കറ്റ് എന്ന അർത്ഥമാണ്. തെരുവ് വേറെയാണ് അല്ലേ? സോ സമാന പദമല്ലാത്തത് തെരുവാണ്. Option D. അപ്പോ ഈ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best, thank you.